ഒരിടത്തും പിടിച്ചിടാതെ പറഞ്ഞ സമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്തിക്കും. vande bharat ട്രെയിനുകൾ ഹിറ്റാകാനുള്ള പ്രധാനപ്പെട്ട കാരണം അതുതന്നെയാണ്. അതിനോടൊപ്പം ട്രെയിനിനുള്ളിലെ ആധുനിക സൗകര്യങ്ങൾ കൂടിയായപ്പോൾ യാത്രക്കാർക്ക് പ്രിയം കൂടി. ഇത് തന്നെയാണ് ഉയർന്ന ടിക്കറ്റ് നിരക്ക് ഈടാക്കുന്ന പ്രീമിയം ട്രെയിനായിട്ടും യാത്രക്കാർ വന്ദേഭാരതിനെ ഏറ്റെടുക്കാനുള്ള കാരണം. കേരളത്തിലേക്ക് വന്നാൽ നിലവിൽ സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളും നിറഞ്ഞാണ് ഓടുന്നത്. വന്ദേഭാരതിൽ ഒരു യാത്ര പോകണമെങ്കിൽ കുറഞ്ഞത് രണ്ടാഴ്ച മുമ്പെങ്കിലും ടിക്കറ്റ് എടുക്കണം. ഒക്യുപ്പൻസി റേറ്റിൽ വളരെ മുന്നിലാണ് കേരളത്തിലേതുൾപ്പെടെയുള്ള വന്ദേഭാരത് ട്രെയിനുകൾ. തൽക്കാൽ ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചാൽ പോലും സീറ്റ് കിട്ടാത്ത അവസ്ഥയുമുണ്ട് വന്ദേഭാരതിൽ. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുകയാണ് റെയിൽവേ ഇപ്പോൾ. വന്ദേഭാരത് ട്രെയിനുകളിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടാനാണ് റെയിൽവേയുടെ നീക്കം. നിലവിൽ സർവീസ് നടത്തുന്ന വന്ദേഭാരതുകൾ രണ്ട് തരമാണ്. എട്ട് കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും പതിനാറ് കോച്ചുകളുള്ള റേക്ക് ഉപയോഗിച്ചുള്ളതും. യാത്രക്കാരുടെ തിരക്കനുസരിച്ചാണ് ഓരോ റൂട്ടിലേക്കും ഏത് റേക്ക് വേണമെന്ന് റെയിൽവേ ബോർഡ് തീരുമാനിക്കുന്നത്. എട്ട് കോച്ചുകളുമായി സർവീസ് തുടങ്ങിയ റൂട്ടുകളിൽ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് അവ പിൻവലിച്ച് പതിനാറ് കോച്ചുകളുള്ള വന്ദേഭാരത് കൊണ്ടുവരേണ്ടി വന്നിരുന്നു. ഇപ്പോഴിതാ എട്ടും പതിനാറ് കോച്ചുകളുള്ള റേക്കുകൾക്ക് പുറമെ ഇരുപത് കോച്ചുകളും ഇരുപത്തിനാല് കോച്ചുകളുമുള്ള വന്ദേഭാരതുകൾ പുറത്തിറക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഭാവിയിൽ ഇരുപത് കോച്ചുകളും ഇരുപത്തിനാല് കോച്ചുകളുമുള്ള വന്ദേഭാരത് ട്രെയിനുകൾ പുറത്തിറക്കും. ടിക്കറ്റിന് ആവശ്യക്കാർ കൂടുതലുള്ള വന്ദേഭാരതുകളിൽ നിലവിലുള്ള പതിനാറ് റേക്ക് മാറ്റി ആവശ്യത്തിനനുസരിച്ച് ഇരുപത് മുതൽ ഇരുപത്തിനാല് റേക്കുള്ള ട്രെയിനുകൾ നൽകാനാണ് റെയിൽവേയുടെ പദ്ധതി. കേരളത്തിൽ നിലവിലോടുന്ന വന്ദേഭാരതുകളിൽ ഒരെണ്ണം എട്ട് റേക്കുകളും മറ്റൊന്ന് പതിനാറ് റേക്കുകളുമുള്ളതാണ്. അതിനിടെ ഇന്റഗ്രേറ്റഡ് കോച്ച് ഫാക്ടറിയിൽ നിന്ന് നിർമ്മാണം പൂർത്തിയാക്കിയ അഞ്ച് പുതിയ വന്ദേഭാരത് ട്രെയിനുകൾ ഉടൻ ട്രാക്കിലിറക്കുമെന്ന് റിപ്പോർട്ട്. പുറത്തിറങ്ങുന്ന പുതിയ വന്ദേഭാരത് ട്രെയിനുകളുടെ റൂട്ട് ഉടൻ റെയിൽവേ ബോർഡ് നിർണ്ണയിക്കുമെന്നാണ് വിവരം. പതിനാറ് കോച്ചുകളുള്ള ഓറഞ്ച് നിറത്തിലുള്ള വന്ദേഭാരത് ട്രെയിനുകളുടെ അന്തിമ നടപടികളാണ് നടന്നുവരുന്നത്. നടപടികളും പരിശോധനകളും പൂർത്തിയാക്കിയ ശേഷം ഇവ ട്രാക്കിലേക്ക് ഇറക്കുമെന്ന് I C F ഉദ്യോഗസ്ഥൻ അറിയിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ചെന്നൈ I C F എഴുപതോളം വന്ദേഭാരത് റേക്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. അഞ്ഞൂറിലധികം ഡിസൈനുകളിലായി എഴുപത്തി അയ്യായിരം റെയിൽ കോച്ചുകൾ I C F നിർമ്മിച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയാറ് എൽ എച്ച് ബി കോച്ചുകളും അറുന്നൂറ്റി അൻപതിലധികം വന്ദേഭാരത് കോച്ചുകളും ഉൾപ്പെടെ മൂവായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് റെയിൽ കോച്ചുകൾ നിർമ്മിക്കാനാണ് I C F പദ്ധതിയിടുന്നത്. വന്ദേഭാരത് ട്രെയിനുകൾക്ക് എട്ട് മുതൽ പതിനാറ് കോച്ചുകൾ വരെയുണ്ട്. ഭാവിയിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേഭാരത് ട്രെയിനുകൾ പുറത്തിറക്കുമെന്നും I C F ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അതേസമയം പുറത്തിറങ്ങുന്ന പുതിയ വന്ദേഭാരത് കേരളത്തിൽ സർവീസ് നടത്തുമെന്ന പ്രതീക്ഷയിലാണ് മലയാളികൾ. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന വന്ദേഭാരതിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. പലപ്പോഴും ആഴ്ചകൾക്ക് മുൻപ് ബുക്ക് ചെയ്താൽ മാത്രമാണ് ടിക്കറ്റ് ലഭിക്കാറുള്ളത്. അതുകൊണ്ട് പുതിയ ട്രെയിനുകളിൽ ഒന്ന് കേരളത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് യാത്രക്കാർ. ചെന്നൈയെയും തിരുവനന്തപുരത്തെയും ബന്ധിപ്പിക്കുന്ന വന്ദേഭാരത് വേണമെന്ന് സോണൽ റെയിൽ ഉപയോക്താക്കളുടെ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുന്നംഗം ആർ പാണ്ഡ്യരാജ ആവശ്യപ്പെട്ടിരുന്നു. ശബരിമല സീസൺ കണക്കിലെടുത്താണ് ഇത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ പണം ലഭിക്കുന്ന വന്ദേഭാരത് നിർമ്മിക്കുമ്പോൾ സാധാരണക്കാരനെ മറക്കുന്നുവെന്ന പരാതിക്ക് പരിഹാരം കാണുകയാണ് റെയിൽവേ ഇപ്പോൾ. പുതിയതായി ജനറൽ കോച്ചുകൾ ഈ സാമ്പത്തിക വർഷം നിർമ്മിക്കും. വന്ദേഭാരത്, അമൃത് ഭാരത് പദ്ധതികളിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രഖ്യാപനം വരും. അഞ്ച് വന്ദേഭാരത് ട്രെയിനുകൾ ഉടൻ പ്രഖ്യാപിക്കാൻ തയ്യാറെടുക്കുകയാണ് റെയിൽവേ. ഇതിൽ കേരളമേറെ കാത്തിരിക്കുന്ന കൊച്ചി ബംഗളൂരു സർവീസും ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം ചെന്നൈ നഗരങ്ങളെ ബന്ധിപ്പിച്ച് നാലാം വന്ദേഭാരതും ലഭിച്ചേക്കാം. News desk Keralakaumudi.